കോട്ടപ്പടിക്ക് നമസ്കാരം. എസ് എൽ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മോടൊപ്പം ചേർന്നത് നമ്മുടെ ഇടവകയുടെ വികാരിയച്ഛനും എസ് എൽ മീഡിയ ഡയറക്ടറുമായ ഷാജിച്ചനാണ്.
ഷാജിയച്ചൻ കോട്ടപ്പടി ഇടവകയുടെ വികാരിയച്ചനായി വന്നതിന് ശേഷം എസ് എൽ മീഡിയയ്ക്ക് നൽകുന്ന സപ്പോർട്ട് വളരെ വലുതാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എസ് എൽ മീഡിയനെ കുറിച്ച് സംസാരിക്കുന്നത് ഷാജിയച്ചനാണ്.
ഷാജിച്ചനാണ്.
നന്ദി. കോട്ടപ്പടി ഇടവകയിലെ സമ്പർക്ക മാധ്യമ രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന യുവജനങ്ങളുടെ തീക്ഷ്ണതയിലും ഉത്തരവാദിത്വത്തിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എസ് എൽ മീഡിയയ്ക്ക് എല്ലാ ഭാവുകങ്ങളും ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുന്നു. ഏകദേശം രണ്ടര വർഷത്തിൽ താഴെയായിട്ടുള്ളൂ ഈ മീഡിയ ഇടവകയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട്. ചുരുങ്ങിയ കാലം കൊണ്ട് അനേകരുടെ ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള ഈ മീഡിയയ്ക്ക് പ്രത്യേകമായി ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദനങ്ങൾ നേരുന്നു. കോട്ടപ്പടി സെയിൻറ്റ് ലാസേഴ്സ് പള്ളിയിലെ ഔദ്യോഗിക സമ്പർക്ക മാധ്യമ പരിപാടിയാണ് എസ് എൽ മീഡിയയിലൂടെ നടക്കുന്നത്. ഇത് ഇടവകയുടെ പൂർണ്ണമായ ഉത്തരവാദിത്വത്തിലും മേൽനോട്ടത്തിലും ഇടവകയിലെ മാറിവരുന്ന അച്ഛന്മാരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുമാണ് ഇവർ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് സന്തോഷപൂർവം ഈ അവസരത്തിൽ ഞാൻ പറയട്ടെ. ഇടവകയ്ക്ക് ഔദ്യോഗികമായിട്ട് സെയിൻറ്റ് ലാസർ വോയിസ് എന്ന പേരിൽ മാസത്തിലൊരിക്കൽ ഇറക്കുന്ന ഇടവക ബുള്ളറ്റിൻ ഉണ്ട്. അതിനു പുറമെയാണ് ഓഡിയോ വിഷ്വൽ രംഗത്ത് യുവജനങ്ങളുടെ മാത്രം ഇനീഷ്യേറ്റീവിൽ അവരുടെ തന്നെ താൽപ്പര്യത്തിൽ എന്നാൽ ഇടവകയുടെ സഹകരണത്തോടും പ്രോത്സാഹനത്തോടും കൂടി നടക്കുന്ന ഈ എസ് എൽ മീഡിയ. ഇവർ ചെയ്യുന്ന ഓരോ എപ്പിസോഡിനും ഓരോ വീഡിയോ പ്രോഗ്രാമുകൾക്കും അത് ഇടവകയിലെ വൈദികരുടെയും കാലാകാലങ്ങളിൽ വരുന്ന ട്രസ്റ്റിമാരുടെയും ഇടവകാംഗങ്ങളുടെയും അനുഗ്രഹവും അനുവാദവും ഉണ്ടെന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ഇടവകയ്ക്ക് മറ്റൊരു ഔദ്യോഗികമായിട്ടുള്ള ഒരു മീഡിയ ഇല്ല എന്നുള്ളതും ഈ അവസരത്തിൽ അറിയിക്കട്ടെ. നാളിതുവരെ ഈ മീഡിയയെ സഹായിച്ച നല്ലവരായ എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. ഇത്തരുണത്തിൽ വർദ്ധച്ചൻ്റെ ബഹുമാനപ്പെട്ട വർദ്ധച്ചൻ്റെ നൂറ്റിപ്പത്താം ശ്രാദ്ധാചരണത്തോടനുബന്ധിച്ച് ഇവർ വിശ്രമമില്ലാതെ ആ തിരുനാളിൻ്റെ ശ്രാദ്ധ ആചരണത്തിൻ്റെ വിവിധ എപ്പിസോഡുകൾ ഇവർ ഓൺലൈനായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നു. അവരെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇവരുടെ ഈ സദുദ്യമത്തിന് എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുക്കുന്ന വരദച്ചൻ സ്മാരക ട്രസ്റ്റിനും സെയിൻറ്റ് ലാസർ വോയിസിനും പ്രത്യേകം ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഇടവകയിലെയും പരിസര പ്രദേശങ്ങളിലെയും തൽപരരായ നാട്ടുകാരും ബിസിനസ്സുകാരും നൽകുന്ന പരസ്യങ്ങളും അത്തരത്തിൽ നൽകുന്ന സഹായ സഹകരണങ്ങൾക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി അർപ്പിക്കട്ടെ. ഇവരുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവും ഉണ്ടാകണം എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഈ സദ്യുദ്യമത്തിൽ സഹകരിക്കുന്ന ഈ ഇടവകയിലെ ചുറുചുറുക്കുള്ള എസ് എൽ മീഡിയ സേനാംഗങ്ങളെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നതോടൊപ്പം നമുക്കെല്ലാവർക്കും കൂട്ടുചേർന്ന് അവരോടൊപ്പം നിന്നുകൊണ്ട് ഈ മീഡിയയെ വളർത്താൻ പരിശ്രമിക്കാം. കുട്ടികളുടെ ക്രിയേറ്റിവിറ്റി വളരട്ടെ. അവർ നന്മയിൽ, കർത്താവിൻ്റെ പാതയിൽ, സ്നേഹത്തിൽ, കൂട്ടായ്മയിൽ ചുവടുവയ്ക്കട്ടെ. എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും അടുത്തു വരുന്ന ശ്രാദ്ധത്തിൻ്റെ അനുഗ്രഹങ്ങളും ആ ശ്രാദ്ധാചരണത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയും ചെയ്യുന്നു. നന്ദി.